അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോൾ വെള്ളം കുടിക്കണം? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഞാൻ എൻ്റെ ഉസ്താദ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഉസ്താദ് ഭക്ഷണം കഴിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞ് വെള്ളം കുടിക്കുന്ന ആളായിരിക്കും. അള്ളാഹു എൻ്റെ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. നാമും അതാണ് ശീലിക്കേണ്ടത്. പലപ്പോഴും ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്ന ആളുകളാണ് നമ്മൾ പലരും. ഒരു ഉരുള വായിലേക്ക് ഇടുന്നു, അതോടൊപ്പം ഒരു ഉരുക്ക് വെള്ളം കുടിക്കുന്നു. അതല്ലെങ്കിൽ നമുക്ക് അസ്വസ്ഥമാണ്. ഞാനും അത്തരക്കാരനായിരുന്നു. പക്ഷേ എൻ്റെ ഉസ്താദ് ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ വെള്ളം കുടിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ഞാനത് അപ്ലൈ ചെയ്തു. ഇപ്പോൾ എനിക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കൽ വലിയ പ്രയാസമാണ്. ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കലും പ്രയാസമാണ്. ഭക്ഷണം കഴിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുമ്പോഴേ എനിക്ക് റാഹത്ത് വരുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ ശീലിക്കണം. 20 കിലോ വെയിറ്റുള്ള ഒരു മനുഷ്യന് 1 ലിറ്റർ വെള്ളമാണ് ശരാശരി ശാസ്ത്രലോകം പറയുന്നത്. അപ്പോൾ 80 കിലോഗ്രാം വെയിറ്റുള്ള ഒരു മനുഷ്യന് ചുരുങ്ങിയത് 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കേണ്ടി വരും. 4 ലിറ്റർ വെള്ളം ഒന്നിച്ച് കുടിക്കുക ഇതല്ല, നേരെ മറിച്ച് ഒരു 500 ഗ്രാം അതിൻ്റെ കുപ്പി പല സമയത്തായിട്ട് നമ്മൾ ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരാളെ വെയിറ്റിനനുസരിച്ച് 80 കിലോഗ്രാമാണ് വെയിറ്റെങ്കിൽ അദ്ദേഹം 4 ലിറ്റർ കുടിക്കണം. 40 കിലോഗ്രാമാണ് വെയിറ്റെങ്കിൽ 2 ലിറ്റർ. 2 ലിറ്റർ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾ ആലോചിക്കുമ്പോൾ പ്രയാസമുണ്ടെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് കുടിക്കുകയാണെങ്കിൽ, അല്പാൽപമായി കുടിക്കുകയാണെങ്കിൽ സിമ്പിളായി നമുക്ക് സാധിക്കും. ഒന്നിച്ച് 4 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 2 ലിറ്റർ വെള്ളം നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുകയല്ല, നേരെ മറിച്ച് 1 ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ അര ലിറ്ററിൻ്റെയോ ഒക്കെ ബോട്ടിലോ അതല്ലെങ്കിൽ ഗ്ലാസ്സോ നമ്മുടെ മുന്നിൽ കൊണ്ടുവെക്കുക, അല്പാൽപമായി കുടിക്കുക. ലാ തശ്റബൂക ശുർബുൽ ബായിർ, ഒട്ടകം കുടിക്കുന്നത് പോലെ ഒന്നിച്ച് വലിച്ചു കുടിക്കരുത് ഇസ്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അല്പാൽപമായി ആദ്യം ഒന്നോ രണ്ടോ മുറുക്ക് കുടിക്കുക, അത് ദഹിച്ച് സെറ്റായതിനു ശേഷം രണ്ടാമത്തെ ഇറുക്ക് ഇറക്കുക, അത് കുടിച്ച് സെറ്റായതിനു ശേഷം ഇങ്ങനെ ഒരു ദിവസം ശരാശരി 40 കിലോഗ്രാം വെയിറ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹം 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഘട്ടം ഘട്ടമായി കുടിക്കുക. ഓരോ കുടിച്ച വെള്ളവും അത് ദഹിച്ചതിന് ശേഷം ഭക്ഷണത്തിനോട് കലർത്തിയതിന് ശേഷം കുടിക്കാൻ വേണ്ടി, അടുത്തത് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയാൽ നമുക്ക് ആരോഗ്യ സംരക്ഷണം ഉണ്ടാകും. അതുപോലെ തന്നെ മൂത്രക്കല്ലിൻ്റെ സ്റ്റോണുകളുള്ള ആളുകൾ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു പ്രതിവിധിയാണ് ആരോഗ്യകരമായി നമ്മുടെ ജീവിതം, നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ ഈ വെള്ളം കുടിക്കൽ സഹായകമാകും. വെള്ളം കുടിക്കുന്ന സമയത്ത് ഇരുന്ന് കുടിക്കാനും വേണ്ടി ശ്രമിക്കുക. ഇതെല്ലാം വലിയ സുന്നത്തുകളാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ശീലം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്ന പരിപാടി നമ്മൾ നിർത്തിവെക്കണം. വെള്ളം ദഹിക്കാനും ആ ഭക്ഷണം ദഹിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനൊക്കെ പുതിയ കാലത്തെ ശാസ്ത്രജ്ഞന്മാർ പോലും ഹാനികരമായി പറയുന്ന ഒരു സംഗതി കൂടിയാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞോ ഒരു മണിക്കൂറോ കഴിഞ്ഞോ വെള്ളം കുടിക്കുക. അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് വെള്ളം കുടിക്കുക. അതല്ലാതെ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളവും ഭക്ഷണവും വെള്ളവും ഭക്ഷണം എന്ന രീതി ശരിയല്ല, ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.